ആലക്കോട് പരപ്പ യു.പി സ്കൂളിൽ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ആലക്കോട് പരപ്പ യു.പി സ്കൂളിൽ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. School head mistress Rajani MV. ദേശീയ പതാക ഉയർത്തി. ആലക്കോട് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M A. Khaleel Rahman, PTA president Abdul Fattah, mother PTA president Aleema K K. എന്നിവർ സംസാരിച്ചു. സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പായസ വിതരണവും നടന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.